അല്ലേ പിടിപ്പിക്കുന്ന അതിലേക്ക് തിരിഞ്ഞ് തരാനോ അല്ലേ?
ഏ?
Short cut.
ഇത് നീളുന്നുണ്ട്. അപ്പോൾ എന്തായി, ഇത് ചൊയലാന്ന് പേരായി, നീരാടുന്ന സ്ഥലം.
ചലോ.
നമ്മള്
ആ.
മറ്റേ മുള്ളുള്ള വള്ളിയെല്ലാം ഭഗവതി നീരാടുന്ന സ്ഥലം, അതായത് കക്കുന്നത്ത് ഭഗവതി നീരാടുന്ന ചോയല എന്നാണ്. ചെറിയായിരുന്നു പൂർവ്വകാലത്ത്. ഇപ്പം അത് നാണ്. ഇപ്പം ഇവിടെ മരങ്ങൾ തഴച്ച് വളർന്ന് മരമുണ്ട്. പിന്നെ നാഗമരം, കാക്കമരം, ഇങ്ങനെയുള്ള മരങ്ങളാണ്. ഇത് തികച്ചും
അല്ല, ആ അല്ല, ഒറ്റ ഒറ്റ നാഗപുരം കാക്കപുരം ഒന്ന് പറയണം. അല്ല,
ഇതിൽ നാഗമരമുണ്ട്, കാക്കമരമുണ്ട്.
അതല്ലേ neermathalam അല്ലേ?
അതെ അതെ അതെ, പൂ പൂക്കും.
അത് പൂക്കുവോ പൂക്കുവോ വിജയവാർത്ത?
പക്ഷെ ഇതാരാ ഇവിടെ വരിക? അതുവരെ ഈ വെള്ളം എപ്പോൾ ഉണ്ടാവും.
ആ ജലസ്രോതസിന്റെ ഒന്ന് പറയണേ. അല്ല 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 അല്ല, ഒറ്റ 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 ഒറ്റ.
ജലസ്രോതസ് ഇതിന്റെ അപ്പുറം നല്ല സ്ഥലമുണ്ട്, അവിടെ പോകാൻ കഴിയില്ല. കാരണം ഇത് വിട്ടുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ അടുത്ത് വേറെ സ്ഥലം ഒന്നുമില്ല. ഇതിൻ്റെ അടുത്ത് വേറെ സ്ഥലമില്ല. യാത്രക്കാരായ ഞങ്ങളും ഇത് വളരെയേറെ ഇതായിട്ട് പരി പരിപാലിച്ചു പോരുന്നുണ്ട്. അത്രയും ഏറെ കൗതുകമുള്ളൊരു ഇതാണ് ഇത്. നിങ്ങൾക്കും ഒരു അനുഭവമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും പ്രായങ്ങളുള്ള മരങ്ങൾ, ആ വള്ളി കണ്ടാൽ ആയിരം വർഷം പഴക്കം ആ വള്ളിക്കുണ്ട്. അത്രയും വയസ്സാ വള്ളി അത്ര വണ്ണാണ്ടെങ്കിൽ ഇതിൻ്റെ ഗവേഷകർ വന്ന് പറഞ്ഞു വെച്ചാൽ ആയിരം വർഷം വേണ്ടി വരുന്നതാണ്. അത്രയും പഴക്കങ്ങളുള്ള സ്ഥലമാണ്. ഇതേ ഒരു മരം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് കിഴക്കേ കവാടത്തിൽ ഇപ്പം വളർന്നു വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിന് ഫോറസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ വന്ന് ഇത് സംരക്ഷിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആവശ്യമായ സംരക്ഷണ വേലി നിർമ്മിക്കണം എന്നുകൂടി ക്ഷേത്രം ഭാരവാഹികളായ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഈ ഇതിൻ്റെ ഓക്സീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ് വായിക്കുന്നത്.
ആ,
അപ്പോൾ തേനെടുത്തതിന് ശേഷം അവർക്ക് ദോഷം വന്നു. അതായത് ഈ വള്ളി അറ്റിച്ച് കളഞ്ഞവർ.
അത് ശരി. ആ ആ
അപ്പോൾ നാഗദോഷം വന്നു. നാഗങ്ങൾ പിന്നെ ഓരോരുത്തരും ഇവരെങ്ങനെ പോയി ടി വി അന്നത്ത്
ആ.
ഒരു ഇന്റർനാഷണൽ.
നിങ്ങൾ വണ്ടിയുണ്ടോ?
വീഡിയോ ആ പറയുന്ന ഫുള്ള് എടുത്തത്.
അത് ഫുള്ള് കിട്ടിയില്ല ഇത് പറയുന്നത്. അമ്പലം.
ഉം.